അഖിലേന്ത്യാ അഗ്രികൾച്ചറൽ വർക്കേഴ്സ് യൂണിയന്റെ പ്രഥമ ദേശീയ വനിതാ കൺവെൻഷൻ മെയ് 9, 10 വെള്ളി, ശനി ദിവസങ്ങളിൽ പെരിന്തൽമണ്ണയിൽ നടക്കും. 20 സംസ്ഥാനങ്ങളിൽ നിന്നായി 425 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. കാൽ ലക്ഷം വനിതകൾ അണിനിരക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കാർഷിക മേഖലയിൽ വനിതകളുടെ പ്രാതിനിധ്യം സംബന്ധിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളും കൺവെൻഷനിൽ ചർച്ച ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏലംകുളം EMS സ്മാരക സമുച്ചയത്തിലാണ് അഖിലേന്ത്യാ അഗ്രികൾച്ചറൽ വർക്കേഴ്സ് യൂണിയന്റെ ദേശീയ വനിതാ കൺവെൻഷൻ നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം CPM polit bureau അംഗം യു വസുകി ഉദ്ഘാടനം ചെയ്യും. 20 സംസ്ഥാനങ്ങളിൽ നിന്നായി 425 വനിതകളും 75 പുരുഷന്മാരും ഉൾപ്പെടെ 500 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ബി വെങ്കിട്ട പറഞ്ഞു.
So now tomorrow and day after tomorrow, we are conducting All India Women Agriculture and Rural Workers. Not only agriculture, we are invited rural workers also. Agriculture and Rural Workers All India First Convention in Malappuram, Kerala, EMS Academy. In this convention, we have selected 425 women delegates. 425 along the 20 states. And we are inviting our National Working Committee members, means almost all 75. 425 women delegates, 75 men observers are participating in this national convention. Tomorrow, 10 o'clock, we will start our convention, the flag hoisting and etc., you know that the martyrs and etc. So tomorrow, 11 o'clock, our convention inaugurated by Comrade Vasuki. She is newly elected CPIM Politburo member from Tamil Nadu.
സംഘടനയുടെ ഭാവി പരിപാടികൾ സമ്മേളനം ആസൂത്രണം ചെയ്യും. ഞായറാഴ്ച രാവിലെ നടക്കുന്ന ദേശീയ സെമിനാറിൽ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ മധുര സ്വാമിനാഥൻ, CS Sujatha എന്നിവർ പ്രസംഗിക്കും. ഗ്രാമീണ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ, വെല്ലുവിളികൾ, കാർഷിക മേഖലയിൽ വനിതകളുടെ പങ്കാളിത്തം, വനിതകൾ നേരിടുന്ന പ്രയാസങ്ങൾ, സ്ത്രീകളുടെ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് perinthalmanna നഗരത്തിൽ കാൽ ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന റാലി നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
We are selective 25,000 women cadre in Kerala. So the first time we are conducting only women rally that will inaugurated by Comrade Pinarayi Vijayan, our beloved leader and our state chief minister, and many our women leaders and all India leaders Of Agriculture Workers Union. This is our general schedule of 11th and 10th.
സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി കെ കോമളകുമാരി, malappuram ജില്ലാ പ്രസിഡന്റ് എം പി അലവി, വനിതാ ജില്ലാ committee convener Vinodini, joint secretary V Rameshan, സ്വാഗത സംഘം convener E Rajesh, area president K Unnikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.